Hi, hello, welcome back. ഇന്ന് നമുക്ക് ക്രിസ്മസ്സിന് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു കേക്കിൻ്റെ റെസിപ്പി വീഡിയോ കണ്ടാലോ. പ്ലം കേക്ക് ഇഷ്ടമില്ലാത്തവരുണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവർക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു റെസിപ്പിയാണേ. അതിനായിട്ട് നമുക്ക് ആദ്യം കുറച്ച് നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഒരു അരക്കപ്പ് കാഷ്യൂ നട്ടും ബദാമും കൂടി അരക്കപ്പാണേ. പിന്നെ ഒരു കാൽ കപ്പ് റൈസിൻസ്, പിന്നെ ഒരു അരക്കപ്പ് ടൂട്ടി ഫ്രൂട്ടിയും ചെറിയും കൂടി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ എടുക്കാവുന്നതാണ്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു 1.5 കപ്പോളം മൈദയും ഒരു കാൽ കപ്പ് പാൽപ്പൊടിയാണേ, അതും ചേർത്തിട്ട് 1.5 teaspoon baking powder, baking soda നമ്മൾ യൂസ് ചെയ്യുന്നില്ല. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരിച്ച് വിസ്ക് വെച്ചോ സ്പൂൺ വെച്ചോ ഒന്ന് നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുത്ത് മാറ്റി വയ്ക്കുക. ഡ്രൈ ഇൻഗ്രീഡിയൻസും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് 5 മുട്ട പൊട്ടിച്ചെടുക്കാം. അതിൻ്റെ വെള്ളയും മഞ്ഞയും മാറ്റിയെടുക്കണം. ഇനി മുട്ടയുടെ വെള്ള നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ബീറ്റ് ചെയ്ത് അത്യാവശ്യം അതൊന്ന് പതഞ്ഞ് വരുമ്പോൾ നമുക്കതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ പൊടിക്കാത്ത 1 കപ്പ് പഞ്ചസാരയാണ് ചേർക്കുന്നത്. 1 കപ്പ് പഞ്ചസാര രണ്ടോ മൂന്നോ തവണയായിട്ട് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്ത് നമുക്ക് നല്ല ഫ്ലഫി ആക്കി എടുക്കണം. പൊടിച്ചിട്ടാണ് പഞ്ചസാര ചേർക്കുന്നതെങ്കിൽ 1 കപ്പ് പഞ്ചസാര എടുത്ത് പൊടിച്ച് അത് ചേർക്കുക. അതാണ് കുറച്ചുകൂടെ എളുപ്പം കേട്ടോ. നന്നായിട്ട് പെട്ടെന്ന് മിക്സായി കിട്ടും. ഇത് നമ്മൾ കുറച്ചുകൂടി സമയമെടുക്കും എന്നുള്ളൊരു വ്യത്യാസമേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ഇതാ നന്നായിട്ട് മുട്ട നന്നായിട്ട് ബീറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ മഞ്ഞയായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഒന്നിച്ച് ചേർക്കാൻ പാടില്ല. ഓരോന്ന് വീതം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ മുട്ടയുടെ മഞ്ഞ ചേർക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മളിതിൽ വാനില എസൻസ് ചേർത്തിട്ട് വേണം അടിക്കാനായിട്ട്. ഞാനതൊന്ന് വിട്ടുപോയതാണ്. നമുക്കിനി ചേർത്ത് കൊടുത്താലും മതിയാകും കേട്ടോ. 1 ടീസ്പൂൺ വാനില എസൻസും 1/2 ടീസ്പൂൺ പൈനാപ്പിൾ എസൻസുമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഓറഞ്ച് എസൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു 1/2 ടീസ്പൂൺ ചേർക്കുന്നതായിരിക്കും കേട്ടോ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. സ്ലോ സ്പീഡിലിട്ട് വേണം അതൊന്ന് മിക്സ് ചെയ്യാൻ. അങ്ങനെ നിങ്ങൾക്ക് മിക്സ് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ ബീറ്റർ ഒഴിവാക്കിയിട്ട് സ്പാച്ചുല വെച്ചോ വിസ്ക് വെച്ചോ മിക്സ് ചെയ്താലും മതിയാകും. ഞാനിപ്പോൾ ബീറ്റർ യൂസ് ചെയ്തിട്ട് തന്നെയാണ് ചെയ്യുന്നത്. രണ്ടോ മൂന്നോ തവണയായിട്ട് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് സ്ലോ സ്പീഡിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ടേ.
ഇനി നമുക്കിതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിൽ വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം. ബട്ടർ മെൽറ്റ് ചെയ്തതാണെങ്കിൽ അതും യൂസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഒരു 3/4 കപ്പ് സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ചേർത്ത് സ്ലോ സ്പീഡിലൊന്ന് മിക്സ് ചെയ്തെടുക്കാനേ പാടുള്ളൂ. ബട്ടറാണെങ്കിൽ മെൽറ്റ് ചെയ്തിട്ട് ചൂടൊക്കെ ആറിയതിന് ശേഷം ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, അതിലേക്ക് കുറച്ച് മൈദപ്പൊടി, 1 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒന്നോ രണ്ടോ തവണയായിട്ട് ചേർത്ത് കൊടുത്ത് ചെറുതായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഗ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുത്ത് ചെറുതായിട്ടൊന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം മുകളിൽ കുറച്ച് നട്ട്സും കൂടി വിതറിയ ശേഷം പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ 45 മിനിറ്റ് എടുത്തു കേട്ടോ എനിക്ക് കുക്കായി കിട്ടാനായിട്ട്. നല്ല സൂപ്പർ സോഫ്റ്റായിട്ട് ഉള്ള കേക്കാണ്. ചൂടാറിയതിന് ശേഷം നമുക്ക് ബട്ടർ പേപ്പറൊക്കെ റിമൂവ് ചെയ്തിട്ട് കട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നട്ട്സൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഷുവറായിട്ടും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. വീഡിയോസ് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു അടിപൊളി റെസിപ്പി വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ ബൈ ബൈ.